ഹലോ നമസ്കാരം. Chithra Builders and Properties മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് building certificate എങ്ങനെ നമുക്ക് അപേക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ സിറ്റിസൺ ലോഗിനിൽ പോയിട്ട് നമ്മളെ ലോഗിൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയായിരിക്കും ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതിൽ നിങ്ങൾ വന്നിട്ട് പ്രോപ്പർട്ടി ടാക്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സർട്ടിഫിക്കറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു മൊബൈൽ ഐക്കൺ ബട്ടൺ കാണാം. അതിൽ സർട്ടിഫിക്കറ്റ് പോയി കഴിഞ്ഞാൽ building certificate ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുക. ആദ്യം ചിലപ്പോൾ നിങ്ങൾ building ലിങ്ക് ചെയ്താൽ മാത്രമായിരിക്കും ഇങ്ങനെ വരിക. ഇതിപ്പോൾ എൻ്റെ പേരിലുള്ള ഒരു ബിൽഡിംഗ് സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷയാണ്. അപ്പോൾ അല്ലെങ്കിൽ ഇവിടെ building ഒരു പ്ലസ് ആയിരിക്കും കിട്ടുക. ആ പ്ലസ്സിൽ പോയിട്ട് നിങ്ങൾ building ലിങ്ക് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ ഓൾറെഡി ഞാനൊരു വീഡിയോ ചെയ്തിട്ട് building ലിങ്ക് എന്ന് പറഞ്ഞിട്ട് അത് കണ്ടതിന് ശേഷം building ലിങ്ക് ചെയ്തതിന് ശേഷം ഇവിടെ വന്നിട്ട് ബിൽഡിംഗ് സർട്ടിഫിക്കറ്റിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇങ്ങനെ തന്നെ ഓപ്പൺ ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ലഭിക്കുക. അപ്പോൾ ലോക്കൽ ബോഡിയിൽ പോയി കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഗ്രാമപഞ്ചായത്ത്. അപ്പോൾ ഞാൻ മുനിസിപ്പാലിറ്റി ആയതുകൊണ്ട് ഇവിടെ മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അതായത് എൻ്റെ അപേക്ഷ മുനിസിപ്പാലിറ്റിയിലാണ് പോകേണ്ടത്. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഇവിടെ അപ്ലൈ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണാം. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ building I D ഇവിടെ വന്നിട്ടുണ്ടാവും, കാറ്റഗറി ഓതറൈസർ എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ടാവും, ഓണർ നെയിം, അതുപോലെ local body name, ward year കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ടോട്ടൽ പ്ലിന്ത് ഏരിയ എൺപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ഒന്ന് കൊടുത്തിട്ടുണ്ടാവും, വാർഡ് ഏഴ്, ഡോർ നമ്പർ ഇരുന്നൂറ്റമ്പത് ബാർ നാല്, അതുപോലെ ടാക്സ് അടയ്ക്കാനുള്ളത്, ആനുവൽ ടാക്സ് അടയ്ക്കാനുള്ളത്, അങ്ങനെ ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ വന്നിട്ട് നമ്മൾ ഡൗൺലോഡ് സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുക. അപ്പോൾ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ആവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആയിരിക്കും നമുക്ക് ഒരു building certificate കിട്ടുന്നത്. അപ്പോൾ building ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ വാർഡ് ഇയർ ഇവിടെ ഉണ്ടാവും, സോണൽ ഓഫീസ്, വാർഡ് വാർഡൻ എത്രയാണെന്നുള്ളത്, ഡോർ നമ്പർ ഉണ്ടാവും, അതുപോലെ പേര്, അഡ്രസ്സ്, കാറ്റഗറി ഓഫ് building, അതുപോലെ യൂസേജ് ഓഫ് building, ഹൗസസ് ആണ്, ഏജ് ഓഫ് building രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് രണ്ട് വർഷമായി, എൺപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ഒന്നാണ് പ്ലിന്ത് ഏരിയ ഓഫ് building. അതുപോലെ നമ്പർ ഓഫ് ഫ്ലോർസ് രണ്ടെണ്ണമാണ്, ഗ്രൗണ്ട് ഫ്ലോർ, ഫസ്റ്റ് ഫ്ലോർ. അതുപോലെ type of roof, high quality roof hundred ആണ്. അതുപോലെ building description, sit out, hall, bedroom two നമ്പേഴ്സാണ്, kitchen, toilet to നമ്പേഴ്സാണ്, stair റൂമുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് കിടക്കുന്നത്. പിന്നെ ടാക്സ് ഡീറ്റെയിൽസ് കൂടെ കൊടുത്തിട്ട് പ്രോപ്പർട്ടി ടാക്സ് ആനുവൽ ആയിരത്തി അമ്പത്തി മൂന്ന്, പിന്നെ ഫസ്റ്റ് ഹാഫ് അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട്, സെക്കൻഡ് ഹാഫ് അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന്. ലൈബ്രറി സെസ് കൊടുത്തിട്ടുണ്ട്, അതിൽ ആനുവലും കൊടുത്തിട്ടുണ്ട്.
ഫസ്റ്റ് ഹാഫും സെക്കൻഡ് ഹാഫുമാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് ഇതിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ്, നിങ്ങളെ ബിൽഡിംഗ് സർട്ടിഫിക്കറ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണാവുന്നതാണ്. ക്യു ആർ കോഡും ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്. എക്സ്പാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് സൂം ചെയ്തിട്ട് കാണാനുള്ളൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതാണ് നമ്മളൊരു ബിൽഡിംഗ് സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയായിരിക്കും നമുക്ക് ഒരു building ഡീറ്റെയിൽസ് കിട്ടുക. നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടാവും, പ്ലിന്ത് ഏരിയ ഉണ്ടാവും, അതുപോലെ ടാക്സ് ഡീറ്റെയിൽസ് ഉണ്ടാവും. ഓക്കെ, അത് നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഡൗൺലോഡ് ഉണ്ടാവും. ഓക്കെ, ഇത് നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ തൽക്കാലം ഡെസ്ക്ടോപ്പിലേക്ക് ഞാൻ സേവ് ചെയ്ത് വെച്ചു building certificate എന്ന് പറഞ്ഞിട്ട്. Building certi sorry building certificate അത് ഡെസ്ക്ടോപ്പിൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ നിങ്ങൾക്കൊരു building certificate, അതായത് മുനിസിപ്പാലിറ്റിയിൽ പോവാതെ അല്ലെങ്കിൽ ഗ്രാമപഞ്ചായത്തിൽ പോവാതെ നിങ്ങൾക്ക് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളെ building ഡീറ്റെയിൽസും building ടാക്സ് അല്ലെങ്കിൽ പ്ലിന്ത് ഏരിയ അടങ്ങിയിട്ടുള്ള ഒരു building certificate നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് അപ്ഡേഷൻ എന്തെങ്കിലും അറിയാനുള്ള അപ്ഡേഷൻ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ബോക്സിൽ വന്നിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ, എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ സ്ക്രൂട്ടിനി, അതുപോലെ ഡ്രോയിങ്ങിൽ ലെയർ ലെയർ യൂസ് ചെയ്തിട്ട് സ്ക്രൂട്ടിനി പാസ്സാക്കാനോ അല്ലെങ്കിൽ ഡ്രോയിങ് ചെയ്യാനോ അതുപോലെ എന്തുമായിക്കോട്ടെ നമ്മളുടെ സർവീസ് നിങ്ങൾക്ക് ലഭ്യമാണ്. നമ്മളെ മൊബൈൽ നമ്പർ അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.